മാടായിൽ കോൺഗ്രസിൽ പൊട്ടിത്തെറി. മാടായി ബ്ലോക്ക് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി സജി നാരായണൻ ഉൾപ്പെടെ പ്രവർത്തകർ രാജിക്കൊരുങ്ങുന്നു. കല്യാശ്ശേരി ബ്ലോക്ക് മാട്ടൂൽ നോർത്ത് ഡിവിഷനിൽ മുതിർന്ന നേതാക്കൾക്ക് സീറ്റ് നിഷേധിച്ചതിൽ പ്രതിഷേധിച്ചാണ് രാജി. നിലവിൽ മാട്ടൂൽ നോർത്ത് ഡിവിഷൻ ഉൾപ്പെടുന്നത് പുതിയങ്ങാടി മണ്ഡലം കമ്മിറ്റിയിലാണ്. എന്നാൽ കല്യാശ്ശേരി ബ്ലോക്കിലേക്ക് സ്ഥാനാർത്ഥിയായി പരിഗണിച്ചത് മാടായിലെ പ്രവർത്തകനെയാണ്. നിലവിൽ മാടായി ബ്ലോക്ക് ഡിവിഷനിൽ വേറെ ഒരാൾക്ക് സീറ്റ് നൽകിയാണ് മാടായിലെ പ്രവർത്തകനെ മാട്ടൂലിൽ മത്സരിപ്പിക്കുന്നത്. പുതിയങ്ങാടിയിലെ മുതിർന്ന പ്രവർത്തകരോട് കടുത്ത അവഗണനയാണ് കോൺഗ്രസ് നേതൃത്വം സ്വീകരിച്ചതെന്നാരോപിച്ചാണ് കോൺഗ്രസ് മാടായി ബ്ലോക്ക് ജനറൽ സെക്രട്ടറി ഉൾപ്പെടെ രാജിക്കൊരുങ്ങുന്നത്.
പുതിയങ്ങാടി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി കണ്ണൂർ DCCക്ക് മാട്ടൂൽ നോർത്ത് ഡിവിഷൻ ബ്ലോക്ക് ഡിവിഷൻ നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ആഴ്ച നമ്മൾ കത്ത് നൽകിയിരുന്നു. അതിൻ്റെ പേരിൽ ഒരു ചർച്ചയോ കാര്യങ്ങളോ വിളിക്കുകയോ കാര്യങ്ങളോ ചെയ്തിട്ടില്ല. ആ പ്രാദേശിക വാദം പോലും കേൾക്കാതെ DCC പിന്നെ സുധീഷ് വെള്ളച്ചാലിനെ ഇപ്പോൾ അവിടെ സ്ഥാനാർത്ഥിയെ UDFൻ്റെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത്. മാടായി ഡിവിഷനിൽ ഒഴിവില്ല സീറ്റിലേക്ക് സുധീഷിനെ പരിഗണിക്കായിരുന്നു. പുതിയങ്ങാടി പോലുള്ള വളരെ ശക്തമായ കണ്ണൂർ ജില്ലയിൽ തന്നെ ശക്തമായ രീതിയിൽ ഇപ്പോൾ പാർട്ടി പ്രവർത്തനം നടത്തുന്ന പുതിയങ്ങാടി മണ്ഡലത്തിൽ ഒരു പരിഗണന നൽകാതെ അവിടുത്തെ നേതാക്കന്മാരെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവിന് സീറ്റ് നൽകിയതിൽ ശക്തമായ പാർട്ടി അമർഷമുണ്ട്. അതിൻ്റെ പേരിൽ രാജിക്കൊരുങ്ങുകയാണ് ഇവിടുത്തെ പ്രവർത്തകരും നേതാക്കന്മാരും.
UDFന്റെ ശക്തികേന്ദ്രമായ മാടായിൽ പ്രവർത്തകർ രാജിക്കൊരുങ്ങുന്നത് ഏറെ പ്രതിസന്ധിക്ക് കാരണമായിരിക്കുകയാണ്. News bureau, Pazhayangadi.